Praise the Lord. Hallelujah. നമ്മുടെ കരങ്ങൾ ഉയർത്തി ഒരു പ്രാവശ്യം കൂടി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. സഭായോഗം എന്ന് പറയുമ്പോൾ ജയത്തിൻ്റെ ദിവസമാണ്, ഉല്ലാസത്തിൻ്റെ ദിവസമാണ്. സ്തോത്രം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? സന്തോഷത്തോടെ ഇരിക്കണം. ക്രിസ്ത്യാനികളാണ് ഞായറാഴ്ച ദൈവത്തെ ആരാധിക്കുന്ന ദിവസമായി മാറ്റിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ സഭായോഗമായി മാറ്റിയിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചാൽ അത് ഉയർപ്പിൻ്റെ പകൽക്കാലമാണ്. ഉയർപ്പിൻ്റെ പകൽക്കാലമാണത്. അതുകൊണ്ട് സ്തോത്രം. അതുകൊണ്ടാണ് നമ്മൾ ഈ സന്തോഷത്തിൽ നമ്മളങ്ങ് ആയിരിക്കുന്നത്. ആളുകൾ വിചാരിക്കും ആരാധനയ്ക്ക് വന്നില്ലേലും കുഴപ്പമില്ല, വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ മതിയെന്നൊക്കെ ചിലപ്പോൾ ചിന്തിക്കും. സത്യത്തിൽ നാം ഒന്നിച്ച് വന്ന് ദൈവത്തെ നാം ഒന്നിച്ച് അവൻ്റെ നാമത്തെ എന്ത് ചെയ്യുക? വാഴ്ത്തുക. തിരുവചനം ഇങ്ങനെ പറയുന്നു, രണ്ടോ മൂന്നോ പേര് എൻ്റെ നാമത്തിൽ കൂടി വരുന്ന മധ്യത്തിൽ ഞാനുണ്ടെന്ന് കർത്താവ് അരുളി ചെയ്യുക. കർത്താവിൻ്റെ ദൂതന്മാരുടെ വലിയൊരു സാന്നിധ്യം നമ്മുടെ ചുറ്റുമുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും അറിയണം, നാം ആരാധനയ്ക്ക് കടന്നു വരുമ്പോൾ മാത്രമല്ല, നമ്മുടെ ദൈവത്തിൻ്റെ ദൂതന്മാരുടെ ഒരു കാവല്, ദൈവത്തിൻ്റെ ദൂതന്മാരുടെ ഒരു സൂക്ഷിപ്പ്, സ്തോത്രം, ഹല്ലേലൂയ, ഉണ്ട്. സംശയമുണ്ടോ? സ്തോത്രം. നമ്മൾ ഇന്നലെയും മാസയോഗത്തിൽ പ്രസംഗം കേട്ടു. ഏലി ഏലീശായുടെ അടുക്കൽ, കാരണം ആരാം രാജാവിൻ്റെ ആ സൈ ആളുകൾ സൈന്യം ദേശത്തെ വളഞ്ഞിരിക്കുക. അപ്പോൾ ഏലീശ പ്രാർത്ഥിച്ചു, കർത്താവേ ഇവൻ്റെ കണ്ണൊന്ന് എന്ത് ചെയ്യണം? തുറക്കണം. കാരണം ഏലീശ പറഞ്ഞു, അവരോടുകൂടെ ഉള്ളതിൽ കൂടുതൽ ആളുകൾ നമ്മോടുകൂടെയുണ്ട്. അവരുടെ കണ്ണൊന്ന് തുറക്കാൻ പറഞ്ഞപ്പോൾ അഗ്നി അശ്വതങ്ങളും അഗ്നിരഥങ്ങളുമായിട്ട് എന്ത് ചെയ്യുക? പർവ്വതം മുഴുവനും ദൈവത്തിൻ്റെ സൈന്യം, ദൈവത്തിൻ്റെ ദൂതന്മാർ. ദൈവം ഇതിൽ നമുക്കും അങ്ങനെ ഒരു കാവല്, ദൈവത്തിൻ്റെ ദൂതന്മാരുടെ കാവലുണ്ട്. അതൊന്ന് വിശ്വസിക്ക്. ദൈവത്തിൻ്റെ ദൂതന്മാരുടെ വലിയൊരു കാവല് നമുക്കുണ്ട്. നമ്മുടെ എല്ലാ വഴികളിലും ആ ഒരു കാര്യമുണ്ട്. സ്തോത്രം. നാം സാക്ഷ്യത്തിൽ കേട്ടു, പ്രിയ അച്ചായൻ പറഞ്ഞു, കേട്ടനുസരിച്ചാൽ നന്മ അനുഭവിക്കും. അതൊരു വാഗ്ദത്തമാണ്. കേട്ട് അനുസരിച്ചാൽ, സ്തോത്രം. അനുസരിക്കാൻ പിശാച് സമ്മതിക്കത്തില്ല വ്യക്തികളെ കൊണ്ട്. കേട്ടനുസരിച്ചാൽ സ്തോത്രം എന്ത് ചെയ്യുമെന്നറിയാമോ? നമ്മൾ അനുഗ്രഹിക്കപ്പെടും. ഹല്ലേലൂയ. നമ്മൾ ഈ ഭക്ഷണ കാര്യങ്ങളുടെ കാര്യങ്ങൾ ക്രമീകരണങ്ങൾ പറയും, കുഞ്ഞുങ്ങളോടൊക്കെ ആ രീതിയിലൊക്കെ നമ്മൾ പറയും. അതെന്നാന്ന് ചോദിച്ചാൽ അവരുടെ അനുഗ്രഹത്തിന് വേണ്ടിയാണ്. നല്ല കുടുംബങ്ങളിൽ കിട്ടുന്ന എല്ലാം വാരി വലിച്ച് പിള്ളേർക്ക് കൊടുക്കത്തില്ല കേട്ടോ. ഈ ജങ്ക് ഫുഡൊന്നും പിള്ളേർക്ക് കൊടുക്കത്തില്ല. കഴിഞ്ഞ ദിവസം ഞാൻ വായിച്ചു, കൊള്ളുകയില്ലാത്ത ഫുഡ് ആഹാരത്തിൽപ്പെട്ടതാണ് നമ്മുടെ നൂഡിൽസ്. എൻ്റെ കൊച്ചുമക്കൾ എന്നെ ചാടിക്കും. നൂഡിൽസ്, അതുപോലെ സൺഫ്ലവർ ഓയിൽ, ഇതൊന്നും കൊള്ളുകയില്ലാത്ത മന്തി ഏതാന്ന് ഇങ്ങനെ ചൂടാക്കി കഴിക്കുന്ന ആൽഫാം, ഇതെല്ലാം ക്യാൻസറൊക്കെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മളെവിടെ അവസാനിക്കാനാണ്? നമ്മളിത് പറഞ്ഞാൽ നമ്മൾ പിശുക്കരായി പോവുകയല്ലേ? Praise the Lord. അപ്പോൾ നമ്മളെല്ലാം സിസ്റ്റമാറ്റിക്കായിട്ട് ജീവിക്കുന്ന ആളുകളെ എനിക്കറിയാം. അവരെല്ലാം സിസ്റ്റമാറ്റിക്കായിട്ടാണ് ജീവിക്കുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ ഇതെല്ലാം അനുസരിച്ചാലാണ് നമുക്ക് അനുഗ്രഹം. അനുസരിച്ചാൽ എന്താണ് അനുഗ്രഹം? എന്തെങ്കിലും നമുക്ക് എക്സസൈസ് ഉണ്ടായിരിക്കണം. നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും എക്സസൈസ് ഉണ്ടായിരിക്കണം, എന്തെങ്കിലും ചെയ്യണം. ചെയ്തില്ലെങ്കിൽ പിന്നെ നമുക്കതിൻ്റെ പ്രയാസമാണ്. കാരണം വചനം പറയുന്നത് നീ മുഖത്തെ വേർപ്പോടെ എന്ത് ചെയ്യും? അപ്പം ഭക്ഷിക്കും. ആ അത് പിന്നെ എക്സസൈസിൻ്റെ ആവശ്യമില്ല. മുഖത്തെ വേർപ്പോടെ അപ്പം ഭക്ഷിക്കുന്നെങ്കിൽ പിന്നെ സെൽവം വേറിനല്ലോ എക്സസൈസോ കരാട്ടയോ നടത്തണോ? കാരണം അമ്പതും അറുപതും കിലോ ഉള്ള കല്ലാ പൊക്കി അങ്ങോട്ട് വെക്കുന്നത്. പിന്നെ അതിനുള്ള പണി സ്ഥിരം മുഖത്തെ വേർപ്പോടെയാണ് എന്ത് ചെയ്യുന്നത്? അപ്പം ഭക്ഷിക്കുന്നത്. അത് ദൈവം വെച്ചിരിക്കുന്ന വ്യവസ്ഥയാണ്. സ്തോത്രം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കഴിഞ്ഞ ദിവസവും എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായമാണ് ഈ ദിവസങ്ങളിൽ മനസ്സിൽ ചിന്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. നാം അവിടെ വായിച്ചായിരുന്നു, വിശ്വാസമെന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ്. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മളൊന്ന് വിശ്വസിക്കണം. ഹല്ലേലൂയ. ദൈവമക്കളത് വിശ്വസിക്കണം. സ്തോത്രം. ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് നമ്മളൊന്ന് വിശ്വസിക്കണം. ഹല്ലേലൂയ. ഞങ്ങൾ ആരാധന കഴിഞ്ഞ് നമ്മുടെ അടുക്കൽ ഒരു വീട്ടിൽ ഞങ്ങളെ ചെല്ലാൻ വിളിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ബിൽഡിങ് പണിത കോൺട്രാക്ടറുടെ അവർക്ക് മക്കളില്ലായിരുന്നു. അവരിവിടെ വന്നു, ചില അഡ്വൈസ് അവർക്ക് നൽകി, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവർ നമ്മുടെ ചില ഹോസ്പിറ്റലിൽ പോയി. ആ അവർക്കിപ്പോൾ ഏഴാമത്തെ മാസമാണ്. അപ്പോൾ ഇന്ന് അവർ അവരുടെ വീട്ടിലേക്ക് പോവുക. പാസ്റ്ററും ഒന്ന് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് പോകണമെന്ന് ഓർത്തിരിക്കുക. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ കുഞ്ഞുമായിട്ട് വരണമെന്നൊക്കെ ഏറ്റേക്കുക. അവരെ ഓർത്ത് പ്രാർത്ഥിക്കണം. വളരെ പ്രതീക്ഷയോടെ. പ്രാർത്ഥനയിൽ അവർക്ക് വിശ്വാസമുണ്ട്. അവർ ജാതികളായ ആളുകളാണ്, പക്ഷേ അവർക്ക് പ്രാർത്ഥനയിൽ നല്ല വിശ്വാസമുണ്ട്. നിങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുക, ദൈവം പ്രവർത്തിക്കേണ്ടി വേണ്ടി പ്രാർത്ഥിക്കുക. സ്തോത്രം. വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പ്. നമ്മൾ ചില കാര്യങ്ങൾ, സ്തോത്രം, ആ ഒരു ഉറപ്പ് വേണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ ശ്രദ്ധിക്കണേ. സ്തോത്രം. ഒരിക്കൽ ദാവീദ് പറഞ്ഞു, ഞാൻ ഇനിയും ശൗലിൻ്റെ കയ്യാൽ മരിക്കുകയുള്ളെന്ന്. ഒരിക്കലും ആ രീതി പറയരുത്. ഞാൻ ഇല്ലാതാകുമെന്ന് പറയരുത്. ഞാൻ നശിച്ചു പോകുമെന്ന് പറയരുത്. സ്തോത്രം. നമ്മളെ ഈ ചാരത്തിൽ നിന്ന് ദൈവത്തെ നമുക്ക് നമ്മളെ ഉയർത്താൻ പറ്റും. നമുക്ക് നമ്മളില്ലായ്മയായ അവസ്ഥയിൽ നിന്ന് ഉയർത്താൻ കഴിയും. ഹല്ലേലൂയ. എനിക്ക് പല ആളുകളെ അറിയാം, എല്ലാമായി വസ്തു വിറ്റു, ഏക്കർ കണക്കിന് പത്ത് ഏക്കർ സ്ഥലമൊക്കെ ഒന്നിച്ച് വിറ്റിയ ആളുകളുണ്ട് നമ്മുടെ ദേശത്ത്. ഞങ്ങളുമായി ബന്ധപ്പെട്ട് ഒന്നുമില്ലായ്മയിൽ എല്ലാം വിറ്റു, വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നു, മറ്റു വീട്ടിൽ വാടകയ്ക്ക് പോയി താമസിച്ചു. എന്നാൽ തലമുറ വന്നു കഴിഞ്ഞപ്പോൾ കുഞ്ഞുങ്ങളെ അവിടുന്ന് ദൈവമായ കർത്താവ് ഉയർത്തി.
നഷ്ടപ്പെട്ടതിലുപരിയായി ദൈവം മടക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ചിലപ്പോൾ ലോകം അങ്ങനെ വിധി എഴുതും. സ്തോത്രം. നാം അത് വിശ്വസിക്കണം. ഞാൻ നശിച്ചു പോകുന്ന ഒരിക്കലും ആരും പറയരുത്, ആരോടും പറയരുത്. സ്തോത്രം. നമ്മളതൊന്ന് വിശ്വസിക്കണം. ദൈവത്തെ ആരും തോപ്പിക്കരുത് കേട്ടോ. ദൈവത്തെ ആരെ ചിലർ ദൈവത്തോട് കൊതുകുത്തിയിരിക്കുന്നവരുണ്ട്. ദൈവം എനിക്കത് തന്നില്ല, ദൈവം ഇത് തന്നില്ല. സ്തോത്രം. അങ്ങനെ പറയുന്ന ആളുകളുണ്ട്. നീ യഥാർത്ഥമായി ദൈവത്തെ ഒന്ന് പിൻപറ്റ്, ദൈവത്തെ ഒന്ന് സ്നേഹിര്. സ്തോത്രം. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, സ്തോത്രം. ദൈവത്തോട് പിണങ്ങിയിരുന്നാൽ അങ്ങനെ ഇരിക്കാമെന്നല്ലാതെ വല്ല ഗുണമുണ്ടോ? ചിലർ, ഞാൻ പറയുന്ന തമാശല്ല. ഹല്ലേലൂയ. നമ്മൾ ഞാൻ ഈ പൊതുവൻ്റെ കാര്യങ്ങളൊക്കെ ഇടപെടുമ്പോൾ ചില ദൈവദാസന്മാർ ദൈവത്തോട് പിണങ്ങിയിരിക്കുക, ചില വിശ്വാസികൾ ദൈവത്തോട് പിണങ്ങിയിരിക്കുക. ദൈവത്തോട് പിണങ്ങിയിരുന്നിട്ട് പ്രാർത്ഥനയ്ക്കും വരില്ല, മീറ്റിങ്ങിനും വരത്തില്ല, പിണങ്ങിയിരിക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെ ഞാൻ പൊതുവായ കാര്യമാണ് പറയുന്നത്. സ്തോത്രം. ദൈവത്തോട് പിണങ്ങിയാൽ എന്താ? അവരവർക്ക് തന്നെ നാശം. അല്ലാതെ ദൈവത്തോട് പിണങ്ങിയിട്ട് വല്ല കാര്യമുണ്ടോ? നാം അവൻ്റെ കൺ സന്നിധി താണിരിക്കുക. എബ്രായ ലേഖനം പതിനൊന്നിൻ്റെ ആറാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത്. എബ്രായ ലേഖനം പതിനൊന്നിൻ്റെ ആറാണ് നാം കഴിഞ്ഞ ദിവസം ചിന്തിച്ചത്. എന്തായിരുന്നു? വിശ് വായിച്ച നമ്മളെ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ കഴിയത്തില്ല.
എന്നാൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ കഴിയുന്നതല്ല.
നമ്മൾ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു വിശ്വാസം വേണം. വിശ്വാസം വേണം. ദൈവം കാര്യങ്ങൾ ചെയ്യുമെന്ന് നമ്മുടെ ഹൃദയം കൊണ്ട് പോലും ദൈവത്തോട് നാം അകലരുത് കേട്ടോ. ഞാൻ പ്രസംഗിക്കുമ്പോൾ പലരും പറയാറുണ്ട്, ദൈവത്തിനെതിരായി ആളുകൾ ഇങ്ങനെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ അതിലും അതിലുമൊക്കെ ഇടും. നമ്മളത് കേട്ടോണ്ടിരിക്കരുത്. കാരണം എന്നാന്ന് ചോദിച്ചാൽ നമ്മളതിൻ്റെ ചെവി നമ്മൾ അടച്ചു കളയണം, അത് കേൾക്കാതെ വേണം. കാരണം നമ്മുടെ ദൈവമാണ് ഇതിനെ മുഴുവനും സൃഷ്ടിച്ചത്. സകലത്തിനും ലാക്കും കാരണഭൂതനും നമ്മുടെ കർത്താവാ. അവൻ താണവനെ കുപ്പയിൽ നിന്ന് ഉയർത്തി രാജസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നവനാ. ഹല്ലേലൂയ. ദൈവത്തിന് സാധിക്കും. ദൈവത്തിനെതിരായി ആരും പറയരുത്, ദൈവത്തോട് മത്സരിക്കരുത്. എൻ്റെ ദൈവം എന്നെ സഹായിക്കുമെന്ന് വിശ്വസിക്കണം. അടുത്തത് താഴോട്ട് ഭാഗം വായിച്ചേ.
ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ട് എന്നും
ആ ആ കേട്ടോ, അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചിന്തിച്ചായിരുന്നു. ദൈവത്തിൻ്റെ അടുക്ക വരുന്നവൻ ദൈവം ഉണ്ടെന്ന് ആദ്യം എന്ത് ചെയ്യണം? വിശ്വസിക്കണം. ഹല്ലേലൂയ. അത് വിശ്വസിക്കണം. ദൈവം എന്നെ കാണുന്നെന്ന് വിശ്വസിക്കണം. ദൈവത്തെ കാണാതെ നമുക്ക് അറിയിക്കാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ സമുദ്രത്തിൻ്റെ ആഴത്തിൽ പോയി കിടക്ക വിരിച്ചാലും അവിടെ എന്നെ അവൻ കാണുകയാണ്. എൻ്റെ ഹൃദയ നിരൂപണങ്ങൾ അവൻ ദൂരത്ത് നിന്ന് ഗ്രഹിക്കുക. ഹല്ലേലൂയ. ഹൃദയ നിരൂപണങ്ങൾ നിങ്ങൾ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലേലും ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യമുണ്ട്. സ്തോത്രം. ചിലപ്പോൾ നമ്മളിങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇടപെടുമ്പോൾ നമുക്ക് ദേഷ്യവും വിഷമവും പകയും വിദ്വേഷവും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. അപ്പം നമ്മൾ അങ്ങനെ ചിന്തിക്കുന്ന ചിന്തയ്ക്ക് പോലും തട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നവനാ ഞാൻ.
ആ ചിന്ത, ആവശ്യമില്ലാതെ ഒരു ചിന്ത, ഒരുത്തനോട് ദേഷ്യം, അല്ലെങ്കിൽ ദൈവത്തിന് ഹിതകരമല്ലാത്ത ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ ചിന്തിക്കുമ്പോൾ, ഹല്ലേലൂയ, അടി ഇപ്പോഴും ഞാൻ മേടിക്കാറുണ്ട്. എന്ന് വെച്ചാൽ ഞാനത് മനസ്സിലാക്കുന്നുണ്ട്. അപ്പം തന്നെ എനിക്കൊരു വേദന വരും, ഒരു തട്ട് മുട്ട്. അപ്പം ഞാൻ ദൈവസന്നിധി ചിരിക്കാറുണ്ട്, കർത്താവേ നീ എന്നെ കാണുന്നല്ലോ. ഞാൻ അങ്ങനെ പോകുന്നു. വലിയ ഇതായിട്ട് ഞാൻ പറയുന്ന കാര്യമല്ല. നമ്മൾ വലിയ പ്രാർത്ഥനക്കാരനാന്ന് പബ്ലിസിറ്റി ഒന്നും കൊടുക്കുന്നില്ല, വലിയ ഇതാണെന്നുള്ളതല്ല. പക്ഷേ നമ്മുടെ ഓരോ കാര്യവും, സ്തോത്രം, ഹല്ലേലൂയ, ഓരോ കാര്യവും ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഒരു രൂപ നഷ്ടമായാൽ അതിനെക്കുറിച്ച് വരെ ചിന്തിക്കുന്നവനാ. അങ്ങനെ വരാൻ കാരണം എന്താണെന്ന് ചിന്തിക്കുന്നതാ. സ്തോത്രം. കാരണം നമ്മളെ അറിയുന്നൊരു ദൈവമുണ്ട്. ദൈവത്തിൻ്റെ അടുക്ക വരുന്നവൻ ദൈവം ഉണ്ടെന്ന് ആദ്യം എന്ത് ചെയ്യണം? വിശ്വസിക്കണം. ഹല്ലേലൂയ. അടുത്തത്,
തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്നും വിശ്വസിക്കേണ്ടതല്ലോ.
തന്നെ അന്വേഷിക്കുന്നവർക്ക് അവൻ എന്ത് ചെയ്യും? പ്രതിഫലം കൊടുക്കും.
പ്രതിഫലം കൊടുക്കുന്നു എന്ന്.
ദൈവത്തെ നിർമ്മലതയോടെ അന്വേഷിക്കണം കേട്ടോ. ആരുടെയും വാക്ക് കേട്ടും അവരുടെ ഇവരുടെയൊക്കെ വാക്ക് കേട്ട് ഗ്രൂപ്പ് പിടിച്ച് അത് ചെയ്ത് കൂട്ടുകൂടി അവരെ ഇവരും എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സാത്താൻ. അനേകരെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് സാത്താനാ. ഏതെങ്കിലും ഒരു ഭിന്നത നമ്മുടെ കുടുംബത്തിലോ ചർച്ചുകളിലോ ഭിന്നതയ്ക്കുള്ള ആലോചന വരികയാണെങ്കിൽ സത്യമല്ലാത്ത കാര്യങ്ങളാണ്. തകർക്കാൻ വേണ്ടി, ആളുകളുടെ ബന്ധങ്ങൾ തകർക്കാൻ വേണ്ടി ആളുകളെയാണ് ഉപേക്ഷിക്കുന്ന ഉപയോഗിക്കുന്നത്. നമുക്കെതിരെ ഒരു നുണ പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ചെയ്യുന്നേ? ഒരാളുടെ അടുക്ക ചെന്ന് അകത്താൻ വേണ്ടി ഒരാൾ നുണ പറഞ്ഞു, അവരത് വിശ്വസിച്ചുകൊണ്ടിരിക്കും. അതാണ് ശരിയെന്ന് വരും. എന്നാൽ ഒന്ന് നേരെ ചോദിച്ചാലോ? അവർ പറയും ചോദിക്കരുത് കേട്ടോ, ചോദിക്കരുത്. കാരണം ചോദിച്ചാൽ നുണയാന്നുള്ള കാര്യം അറിയാം. ഈ ആ വ്യാപാരമെന്ന് പറഞ്ഞാൽ പൈശാചിക വ്യാപാരമാണ്. അത് വിശ്വാസികളെന്ന് പറയുന്നവരിലാണെങ്കിലും ഭിന്നതയുണ്ടാക്കാനും വഴക്കുണ്ടാക്കാനും പിന്മാറ്റിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതൊരു പൈശാചിക ശക്തി അവരുടെ മേൽ വരികയാണ്. ഹല്ലേലൂയ. പൈശാചിക ശക്തി വരുമോ ഇല്ലയോ എന്നുള്ളത് ദാവീദ് നന്നായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന. അപ്പൊ പിശാച് അവൻ്റെ ഉള്ളിൽ തോന്നിച്ചു, എന്താണെന്നറിയാവോ? ഈ ജനത്തെ ഒന്ന് എണ്ണി നോക്കണം. ഒന്നുമില്ലാതെ ഗതിയും പരഗതിയും ഇല്ലാതെ അപ്പനും അമ്മയും ഉപേക്ഷിച്ച് മരുഭൂമിയിൽ ആടിനെ നോക്കിക്കൊണ്ടിരുന്നവന് ദൈവത്തിൻ്റെ കൃപ ലഭിച്ച് അവൻ വന്നിട്ടല്ലാതെ ഞാൻ പന്തിക്കിരിക്കില്ല എന്ന് ശമൂവേലിനോട് പറഞ്ഞ് അവൻ വന്നിട്ട് അവൻ്റെ മേൽ അഭിഷേക തൈലം ഒഴിച്ച് അവൻ രാജസ്ഥാനത്ത് വന്നു കഴിഞ്ഞപ്പോൾ അവനൊരു ചിന്ത, അവനല്ല ചിന്തിച്ചത്, പിശാച് അവൻ്റെ ഉള്ളിൽ എന്ത് ചെയ്തു? ചിന്ത കൊണ്ടുവന്നിട്ടു. ഹല്ലേലൂയ. നമ്മളും ചിന്തിക്കണം, ചില ചിന്തകൾ പിശാച് കൊണ്ടുവന്നിടും. ഹല്ലേലൂയ. പിശാച് കൊണ്ടുവന്നിടുന്നതിൻ്റെ പ്രശ്നം നിങ്ങൾക്കറിയാം. ഇപ്പം നിമിഷപ്രിയ എന്ന് പറയുന്ന പെണ്ണിനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചേക്കുവാ. എന്താ സംഭവം എന്ന് നമുക്ക് പലർക്കും അറിയത്തില്ല. ഞാൻ ഈ കഴിഞ്ഞ ദിവസം മനസ്സിലാക്കിയത്, അവള് ഒരു യമനിയുടെ എടുക്കൽ, അവർക്കൊരു ആശുപത്രി തുടങ്ങണം, ക്ലിനിക്ക് തുടങ്ങണമെന്ന് പറഞ്ഞ് പോയതാ. അവളവിടെ ചെന്ന് കാശെല്ലാം മുടക്കി, അവളിവിടെ ഭർത്താവും പിന്നെയും കാശ് വേണമെന്ന് പറഞ്ഞു, പിന്നെയും കാശ് വേണമെന്ന് പറഞ്ഞ് നാട്ടിൽ വന്ന് പിന്നെയും കാശുമായിട്ട് പോയി. അപ്പോൾ അവൾ തന്നെയാണ് പോയത്. അവൾ തന്നെയായി പോയപ്പോഴത്തേക്ക് യമനിക്ക് ഇവളെ ഭാര്യയാക്കണമെന്നുള്ള ചിന്ത. അപ്പോൾ അവൾ പ്രയാസമായി, അവളെ പീഡിപ്പിച്ചു. അവസാനം രക്ഷപ്പെടാൻ മാർഗമില്ലാതായി. പിന്നെ അവനും അവളും കൂടെ ഒരു പ്ലാൻ ചെയ്തു. അവൾ നേഴ്സാണ്, അവൾ മരുന്ന്, അവൾ ഉദ്ദേശിച്ചത് ഈ കുത്തി വെച്ച് അങ്ങ് ഇട്ടിരുന്ന് കഴിഞ്ഞാൽ കുറേ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അങ്ങ് പോകുമെന്നാണ്. പക്ഷേ ഡോസ് കൂടിപ്പോയി, ആൾ ചത്തു, കുഴിച്ച് യമനി ചത്തു. അവനെ കുഴിച്ചിടാൻ മാർഗമില്ല, രക്ഷപ്പെടാൻ മാർഗമില്ല. അവൾ സഹികെട്ടാ ചെയ്തത് കേട്ടോ. അപ്പോൾ ഭർത്താവിന് അപ്പോൾ അവരുടെ ഒരു ചിന്ത തോന്നി, അതിന് ഇവനെ കഷണം കഷണമായിട്ട് പാക്ക് ചെയ്യണമെന്ന്. യമനിയെ പാക്ക് ചെയ്തിട്ട് വാട്ടർ ടാങ്കിൽ കൊണ്ടുവന്നിട്ട് രക്ഷപ്പെടാൻ വേണ്ടി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിനകത്തെല്ലാം ചീഞ്ഞ് നാറി പിടിച്ചു. അവരിപ്പോൾ ക്ഷമിക്കും. യമനിയുടെ കുടുംബം ക്ഷമിച്ചാൽ മാത്രമേ അവർക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഇന്ത്യ എത്ര സമ്മർദ്ദം ചെലുത്തിയാലും യമനേൻ്റെ കുടുംബം അവരോട് ക്ഷമിക്കണം, മോചനദ്രവ്യം കൊടുത്താലും. ഞാൻ പറയട്ടെ, സ്തോത്രം, അവക്ക് അവളെ രക്ഷപ്പെടണമെങ്കിൽ ആശുപത്രി ഉപേക്ഷിച്ച് അവൾക്ക് ഓടി രക്ഷപ്പെടാമായിരുന്നു. പക്ഷേ അന്നേരം ഒരു ചിന്ത തോന്നി, എന്തുവാ? ദുശ്ചിന്ത, കൊല്ലണം കൊല്ലണം കൊല്ലണമെന്നുള്ള ചിന്ത തോന്നുന്നത് എന്നാന്നറിയാമോ? ദുശ്ചിന്തയാ. സ്തോത്രം, ഹല്ലേലൂയ. ലാമേക്കൊരിക്കൽ പറഞ്ഞു അവനോട് ഏഴ് ഏഴിരട്ടി പകരം ചോദിക്കുമെന്ന്. അപ്പൊ കൊല്ലണമെന്നുള്ള ചിന്ത വരുന്നത് പൈശാചികമാ. ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നിപ്പിക്കുന്നത് പൈശാചികമാ. തൂങ്ങിച്ചാകണമെന്നും വിഷമടിക്കണമെന്നും തോന്നിക്കുന്നത് പരി പൈശാചികമാ. പ്രിയമുള്ളവർ, ചില ആളുകളുടെ ഉള്ളിലങ്ങ് തോന്നുക, നമ്മളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം, മരിക്കണമെന്ന് തോന്നുക, അത് പിശാച് കൊണ്ടുവരുന്ന ഒരു കാര്യമാ. അതിനെ അതിജീവിക്കണം. സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തെ വി ഉണ്ടെന്ന് വിശ്വസിക്കണം, അവൻ പ്രതിഫലം തരുമെന്നും എന്ത് ചെയ്യണം? ദൈവം പ്രതിഫലം തരും. വിശ്വസ്തമായിട്ട് നിന്നാൽ ദൈവം പ്രതിഫലം തരും. ഞാൻ വിശ്വസിക്കുന്ന ഈ ലോകത്തിൽ തന്നെ നമ്മളെ ദൈവം മാനിക്കും. വരാനുള്ള ലോകത്തിൽ നിത്യത തരും. ഹല്ലേലൂയ. നമ്മളത് വിശ്വസിക്കണം. സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ വിശ്വസിക്കണം. എന്ന് വെച്ചാൽ ചിലപ്പോൾ കഷ്ടവും ഞെരുക്കവും ജപ്തിയും ലോണും എല്ലാം നമ്മുടെ ജീവിതത്തിൽ വരുന്നു പോകുന്ന, നമ്മുടെ ജീവിതയാത്രയിൽ ഇതെല്ലാം വന്നു പോകുന്ന നമ്മൾ ശ്രദ്ധിക്കണം. ഹല്ലേലൂയ. നമ്മളത് മനസ്സിലാക്കണം. ഇതിൽ നിന്നെല്ലാം ദൈവം ഒരു വിടുതൽ തരും. അടുത്ത വാക്യം വായിച്ച മോളെ.
വിശ്വാസത്താൽ നോഹ അതുവരെ കാണാത്തവയെക്കുറിച്ച് അരുളപ്പാടുണ്ടായിട്ട്
വിശ്വാസത്താൽ നോഹ. ഇപ്പം അച്ഛൻ നോഹയെക്കുറിച്ച് പറഞ്ഞായിരുന്നു. വിശ്വാസത്താൽ, അതെന്താ വിശ്വാസം വെച്ചാൽ അതുവരെ മഴ പെയ്യുന്നില്ലായിരുന്നു, ലോകത്തിൽ മഴയില്ല. ദേശ ഭൂമിയിൽ നിന്ന് മഞ്ഞ് പൊങ്ങിയാണ് ഭൂമി എന്ത് ചെയ്തുകൊണ്ടിരുന്നത്? നനച്ചുകൊണ്ടിരുന്നത്. അത് ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. അപ്പോൾ ആ മഞ്ഞ് പോകുമ്പോൾ നദിയുണ്ട്. ആ കാലത്ത് ദൈവം ഏദൻ തോട്ടത്തിൽ നദിയുണ്ടായിരുന്നു. യൂഫ്രട്ടീസും ഒക്കെ ആ അന്നത്തെ നദിയാ അത്. സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ അത് വേറെയുണ്ട്. എങ്കിലും വെള്ളമെന്ന് പറയുന്നത് മഴ മുകളിൽ നിന്ന് വീഴുന്നില്ലായിരുന്നു, ഭൂമിയിൽ നിന്ന് മഞ്ഞ് പൊങ്ങിയാണ് ഭൂമി എന്ത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴാണ് ദൈവം അവനോട് പറഞ്ഞത്, മഴ ഞാൻ പെയ്യിക്കും, ഈ ഭൂമി ജലപ്രളയം ഉണ്ടാകും, നീ നിൻ്റെ കുടുംബത്തിൻ്റെ രക്ഷയ്ക്കായിട്ടൊരു പെട്ടകം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അതവൻ വിശ്വസിച്ചു.
ആരാ പറഞ്ഞത്? അതവൻ വിശ്വസിച്ചു. ദൈവം ഒരു കാര്യം പറഞ്ഞാൽ അത് വിശ്വസിക്കണം. ദൈവം നടത്തുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കണം. ഹല്ലേലൂയ. നമ്മൾ വിശ്വസിക്കണം. ദൈവത്തിന് നമ്മളോടൊരു വാഗ്ദത്തം ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് നിറവേറുക എന്നുള്ളത് നമ്മുടെ വിശ്വാസം അനുസരിച്ചാണ്. നമ്മുടെ വിശ്വാസം അനുസരിച്ചാണ്. നമുക്കൊരു വിശ്വാസവും ഇല്ലെങ്കിൽ നിറവേറാൻ താമസം വരും. നമുക്ക് എൻ്റെ ദൈവം എനിക്ക് കാര്യം നടത്തി തരും. നമ്മൾ ആവശ്യങ്ങളിലിരിക്കുന്നവരാ നമ്മളെല്ലാവരും, ആവശ്യമില്ലാത്തവരല്ല. സാമ്പത്തിക ഞെരുക്കമുണ്ട്, രോഗമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, ഇതെല്ലാമുണ്ട്. അതിൻ്റെ മധ്യത്തിൽ ദൈവം അത് നടത്തിത്തരും വിശ്വാസത്താൽ. വിശ്വാസത്താലുള്ളൊരു കാര്യമാണ്. ഹല്ലേലൂയ. നമ്മൾ പല ആളുകളും, എനിക്കൊത്തിരി ഈ ആളുകൾ സഹായിക്കണമെന്ന് പറഞ്ഞു. നമ്മളെവിടുന്നാണ് സഹായിക്കണ്ടേ? ഇന്നലെ പാസ്റ്റർ പ്രസംഗിച്ച പോലെ ആ ഡോക്ടറോട് ചോദിച്ചു. ഡോക്ടർ പറഞ്ഞത് ശരിയാ, പുള്ളി വീട് പണിതുകൊണ്ടിരിക്കുന്നു, പിള്ളേരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അത് നമ്മൾ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഡോക്ടറുടെ സ്ഥാനത്ത് നിൽക്കുക. ഗവൺമെൻറ് ആശുപത്രിയിൽ ഒരു ഡോക്ടർക്ക് ഒരു വീട് പണിയാൻ വലിയ ശമ്പളമൊന്നുമില്ല, കൈക്കൂലിയൊക്കെ മേടിക്കാത്തവർ. അപ്പോൾ അദ്ദേഹത്തോട് കാശ് ചോദിച്ചു, അത് ലഭിച്ചില്ലെന്ന് പറയുമ്പോൾ സംഗതി ശരിയാ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യം പറഞ്ഞു. കുഞ്ഞുങ്ങളെല്ലാം വലിയ വലിയ പഠിത്തമാണ്, അവരുടെ ഫീസ് കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ വീട് പണിതുകൊണ്ടിരിക്കുന്നു, ലോൺ എടുത്തിരിക്കുക, അപ്പോൾ ദൈവദാസ സഹായിക്കാൻ നിവൃത്തിയില്ലെന്ന് പറഞ്ഞു. അത് അദ്ദേഹത്തിൻ്റെ കാര്യമാണ്. പ്രിയമുള്ളവരെ ശ്രദ്ധിക്കണമേ, നമുക്ക് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാലും നാം ഭാരപ്പെടേണ്ട കാര്യമില്ല. ദൈവത്തിന് വേറെ വഴി തുറക്കാൻ പറ്റും. പുള്ളി പറഞ്ഞല്ലോ, പത്താം ക്ലാസ് വരെ പഠിപ്പിക്കാൻ നിവൃത്തിയില്ല, കുഞ്ഞുങ്ങൾ മൂന്ന് പേരും പി ജി കഴിഞ്ഞെന്ന്. ദൈവം വഴി തുറന്നു. സ്തോത്രം. ദൈവത്തിൻ്റെ ഒരു വഴിയാണ്. നമുക്കാരോടും കാശ് ചോദിച്ച് വാങ്ങിക്കാൻ അവകാശമില്ല കേട്ടോ. ഞാനൊരു പാസ്റ്ററായിട്ടിരുന്നുകൊണ്ട് പറയുക, ദശാംശം ചോദിച്ചു വാങ്ങാൻ ഒന്നും ഒരവകാശവും ദൈവദാസന്മാർക്കില്ല. പുതിയ നിയമത്തിൽ അങ്ങനെ ഒരു ഉപദേശമില്ല. ചോദിക്കാനും ഞാൻ ചില ചില സഭയിലെ ദശാംശമെന്നും പറഞ്ഞ് ദിക്ക് ചെയ്തിട്ടുണ്ട്, അതാണെന്ന് പറഞ്ഞ് റിസിപ്റ്റ് ഒക്കെ എഴുതുമ്പോൾ. പക്ഷേ എൻ്റെ ചിന്തയിൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പം സ്തോത്രം, അങ്ങനെ ചോദിച്ചു വാങ്ങാനൊന്നും ഒരു പ്രമാണവുമില്ല. പക്ഷേ വചനം പഠിപ്പിക്കുന്നവന്, പഠിക്കുന്നവൻ എല്ലാത്തിലും എന്ത് ചെയ്യണം? ഓഹരി കൊടുക്കണം. സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം എന്ത് ചെയ്യുന്നു? സ്നേഹിക്കുന്നു. ഈ സന്തോഷത്തോടെ കൊടുക്കാൻ നമ്മൾ നമ്മളെയും നമ്മുടെ കുഞ്ഞുങ്ങളെയും പഠിപ്പിക്കണം. പക്ഷെ പ്രമാണമൊന്നുമില്ല. സ്തോത്രം, ഹല്ലേലൂയ. നമ്മുടെ ചില ദൈവദാസന്മാർ ഓരോ വീടുകളിൽ ചെന്നാൽ അയകളിൽ കിടക്കുന്ന ഷീറ്റ് എണ്ണും, പതിനഞ്ച് ഷീറ്റ് കണക്ക് കൂട്ടും, പതിനഞ്ച് രണ്ട് നൂറ് രൂപ വെച്ചം കൂട്ടും, ആ അപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ ദിവസം നൂറ്റ്, അപ്പോൾ നാല് മാസമാകുമ്പോൾ അല്ലെ ഒരു മാസമാകുമ്പോൾ ഇത്ര കിട്ടും. എന്നിട്ട് പോരെടുത്തിട്ടുള്ളവരെ കുറിച്ചൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇതൊന്നും അവകാശമായിട്ടുള്ള കാര്യമല്ല. സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു. അത് നമ്മുടെ കുഞ്ഞുങ്ങളെ അങ്ങ് കൊടുത്ത് അങ്ങ് പഠിപ്പിക്കണം. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞത് ഒരു ദുരുപദേശമല്ല പറഞ്ഞത്. അച്ഛനൊക്കെ ആണെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ദുരുപദേശമല്ല പറഞ്ഞത്. പുതിയ നിയമത്തിൽ അങ്ങനെ ഒരു വ്യവസ്ഥയില്ല. ഇതിനെനിക്ക് കമൻറ്റ് ഉടനെ വരും നമ്മുടെ സെൻറ്ററിൽ നിന്ന്. Praise the Lord, hallelujah. പക്ഷേ സന്തോഷത്തോട് കൊടുക്കുന്നവനെ ദൈവം എന്ത് ചെയ്യുന്നു? സ്നേഹിക്കുന്നു. അതാണ് ദൈവിക പ്രമാണം. സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ വിശ്വാസത്തോടെ അതുവരെ കാണാത്തവയെക്കുറിച്ച് അരുളപ്പാട് ലഭിച്ചിട്ട്, സ്തോത്രം, അവൻ തൻ്റെ കുടുംബത്തിൻ്റെ രക്ഷയ്ക്കായിട്ട് ഒരു പെട്ടകം ഉണ്ടാക്കി.
ഒരു പെട്ടകം തീർത്തു.
ഉൽപ്പത്തി ആറിൻ്റെ ഒമ്പതോടൊന്ന് വായിച്ചേ. ഉൽപ്പത്തി ആറിൻ്റെ ഒൻപത്. ഹല്ലേലൂയ. തൻ്റെ കുടുംബത്തിൻ്റെ രക്ഷയ്ക്കായിട്ട്. നമ്മുടെ കുടുംബം, നമ്മൾ ദേശം ലോകം മുഴുവൻ നേടിയില്ലേലും നമ്മുടെ കുടുംബം നഷ്ടമാകാതിരിക്കാൻ നോക്കണം കേട്ടോ. നമ്മൾ ലോകം മുഴുവൻ സുവിശേഷം അറിയിച്ചിട്ടും, സ്തോത്രം, നമ്മുടെ കുടുംബത്തെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്താ കാര്യമുള്ളത്? ലോകം, ഉൽപ്പത്തി ആറിൻ്റെ ഒമ്പത്.
നോഹയുടെ വംശപാരമ്പര്യം എന്തെന്നാൽ,
നോഹയുടെ വംശപാരമ്പര്യം തന്നെ പറയുന്നത് എന്നാ? നോഹയുടെ വംശപാരമ്പര്യം എന്തെന്നാൽ നോഹ നീതിമാൻ.
നോഹ നീതിമാനും
ഒന്നാമത്തെ ക്വാളിറ്റി അവൻ നീതിമാനാ. ഇതിവിടെ പ്രസംഗിക്കുന്ന ഒരു കാര്യം, നമുക്ക് ആ ഒരു ക്വാളിറ്റി, ആ ഒരു മുദ്ര വേണം. ഞാനൊരു നീതിമാനാ. ദേശം പറയണം അവനൊരു നീതിമാനാ. ദേശം പറയണം അവനൊരു ദൈവ പൈതലാ. സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ നമുക്ക് കുറേ കഷ്ടവും നഷ്ടവും ഒക്കെ വരും, ഒത്തിരി സാമ്പത്തിക ചെലവുകൾ വരും. ഒരാളെ സഹായിക്കണമെങ്കിൽ അതിൻ്റേതായ നഷ്ടം നമുക്ക് വരും. ഹല്ലേലൂയ. അതിൻ്റേതായ നഷ്ടം. ഹല്ലേലൂയ. നമ്മുടെ ഇവിടെ ഈ പെര പണിയുന്നവർ നമ്മുടെ ഈ വീട് തുറന്നു കൊടുത്തേക്ക് അവർക്ക് ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം എടുക്കാനും പിടിക്കാനും ഒക്കെ എല്ലാം ചവിട്ടി തേച്ചൊക്കെ പോകും. പിന്നെ നമ്മളത് തുടയ്ക്കും. നമുക്ക് നഷ്ടമുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടാലും നഷ്ടം വരാതിരിക്കാൻ നഷ്ടപ്പെടും. പക്ഷേ നാമ സ്തോത്രം ശ്രദ്ധിക്കണം. സ്തോത്രം. ഇവിടെ എന്താ വായിച്ചേ വായിച്ചേ സ്തോത്രം.
നോഹയുടെ വംശപാരമ്പര്യം എന്തെന്നാൽ
വംശപാരമ്പര്യം തന്നെ അവൻ എന്തായിരുന്നു?
നോഹ നീതിമാനും തന്റെ തലമുറയിൽ
നീതിമാനായിരുന്നു. നോഹ നീതിമാനായിരുന്നു. സ്തോത്രം. അവൻ്റെ വംശപാരമ്പര്യം നമ്മളതൊന്ന് ഏറ്റെടുക്കണം കേട്ടോ, മുൻവിധിയോടെയല്ല. ഹല്ലേലൂയ, സ്തോത്രം. നമുക്ക് വാക്യമുണ്ട്, ഒരുത്തന് നീതിമാനില്ല ഒരുത്തനും ഇല്ല എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ അതുകൊണ്ടല്ല. നോഹയുടെ വംശപാരമ്പര്യം എന്ന് പറയുന്നത് ഇത് ദൈവമായ കർത്താവ് ഇത് ആരോട് പറഞ്ഞു കൊടുത്തതാ? മോശയോട് പറഞ്ഞു കൊടുത്ത് എഴുതിച്ചതാ. ദൈവം പറഞ്ഞ സാക്ഷ്യമാ. അവൻ്റെ വംശപാരമ്പര്യം മോശയോട് പറഞ്ഞു, എഴുതാൻ പറഞ്ഞു. വംശപാരമ്പര്യം. ഹല്ലേലൂയ. അവൻ ആരായിരുന്നു?
നോഹ നീതിമാനും തന്റെ തലമുറയിൽ നിഷ്കളങ്കനുമായിരുന്നു.
നീതിമാനായിരുന്നു. ആ തൻ്റെ തലമുറയിൽ ഒത്തിരി അറിവും കഴിവും ഒന്നും ഇല്ലേലും കുരുട്ടുബുദ്ധി ഇല്ലേലും നിഷ്കളങ്കനായിട്ട് അങ്ങ് നടക്കാമോ? ഹല്ലേലൂയ. നിഷ്കളങ്കരായിട്ട്. സ്തോത്രം, ഹല്ലേലൂയ. ചതിവും വഞ്ചനയും കുരുട്ടുബുദ്ധിയും ഒക്കെ കളയണം കേട്ടോ. ചിലർക്ക് സൂ നേരെയുള്ള ബുദ്ധി തിരിയുകയില്ല, മറ്റ് വേറെ തരത്തിലുള്ള ബുദ്ധിയേ തിരിയുള്ളൂ. നേരെയുള്ള ബുദ്ധി, നേരെ സത്യസന്ധമായിട്ട് പറഞ്ഞാലും അവർക്ക് നേരെ തിരിച്ചാ തിരിയുന്നേ. ഹല്ലേലൂയ. സത്യസന്ധമായി പറഞ്ഞാലും തിരിച്ചേ തിരിയുള്ളൂ. എന്താ ചെയ്യേണ്ടത്? അതെന്നെ ചോദിച്ചാൽ ആ ആ പാരമ്പര്യമാണ്. ഈ ചിലർക്ക് ജന്മവാസനയുണ്ട്. ഹല്ലേലൂയ. ചിലർ നമ്മുടെ കൊച്ചു പിള്ളേരൊന്നും ചിലർ ഒന്നും കൊടു ആർക്കും കൊടുക്കാത്തവരുണ്ട്.
എന്തെങ്കിലും ഒന്ന് നമ്മൾ മേടിച്ചു കൊടുക്കുന്ന മുട്ടായി പോലും നമ്മൾ ഒരെണ്ണം ചോദിച്ചാൽ തരത്തില്ല പിന്നെ. ഹല്ലേലൂയ. അങ്ങനത്തെ ഇടപാടുണ്ട്. അതൊരു ചില പാരമ്പര്യ പോരുകളാണ് കേട്ടോ അത്. സ്തോത്രം. അതിനെയൊക്കെ ഒന്ന് അതിജീവിപ്പിക്കണം. സ്തോത്രം. ഹല്ലേലൂയ. അവൻ്റെ വംശപാരമ്പര്യം എന്തെന്നാൽ അവൻ നീതിമാനും
നോഹ നീതിമാനും തന്റെ തലമുറയിൽ നിഷ്കളങ്കനുമായിരുന്നു.
തൻ്റെ തലമുറയിൽ, ആ തലമുറ വേറെ ആരുമില്ലായിരുന്നു. ഹല്ലേലൂയ. ആ തലമുറയിൽ വേറെ ആരുമില്ലായിരുന്നു. ഞാൻ ഉൽപ്പത്തി പുസ്തകം അവിടെ ക്ലാസ് എടുക്കുന്നുണ്ട്, നാളെയും പോകണം കണ്ടനാട്. അപ്പോൾ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായി, നോഹയുടെ ജലപ്രളയം വരുന്നതിന് അഞ്ച് വർഷം മുമ്പ് നോഹയുടെ അപ്പം മരിച്ചു. ഹല്ലേലൂയ. കാരണം അദ്ദേഹത്തിൻ്റെ, ഞാൻ കണക്കൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അഞ്ച് വർഷം മുമ്പ്. ഞാനും അത് ചിന്തിച്ചായിരുന്നു. അപ്പോൾ നോഹയുടെ പ്രളയത്തിന് മുമ്പ് അപ്പന് അറുന്നൂറാമത്തെ വയസ്സിലാണ് നോഹയുടെ ആ ജലപ്രളയം അറുന്നൂറ് കഴിഞ്ഞപ്പോഴാണ് ദൈവം അവനോട് ഇടപെട്ടത്. അവൻ്റെ അപ്പന് സ്തോത്രം ആ അഞ്ച് വർഷം മുമ്പ് അപ്പം മരിച്ചു. ആ തലമുറയിൽ ദൈവം ആരെയാ കണ്ടത്? നോഹയെ കണ്ടു തലമുറയിൽ. സ്തോത്രം. ഹല്ലേലൂയ. എന്നിട്ട് വായിച്ചോ വായിച്ചോ വേഗം വായിച്ചോ സാധനം.
നോഹ ദൈവത്തോടു കൂടെ നടന്നു.
ദൈവം, അത് അച്ചായൻ പറഞ്ഞായിരുന്നു, നോഹ ഹാനോക്ക് നടന്നതുപോലെ ദൈവത്തോടു കൂടെ നടന്നു. ഇന്ന് പകലിൽ കിഴുമുറിയുള്ള ദൈവജനത്തിനോടും എന്നെ കേൾക്കുന്നവരോടും എനിക്ക് ഓർപ്പിപ്പാനുള്ളത്, ദൈവത്തോട് ചേർന്നൊന്ന് നടക്ക്, ദൈവത്തോട് വർത്താനം പറ. അബ്രഹാം പറയുന്ന പോലെ, ദാവീദ് പറയുന്ന പോലെ, ഒരു സ്നേഹിതനോട് പറയുന്ന പോലെ നമ്മൾ നടക്കുമ്പോൾ ദൈവത്തോടൊന്ന് പറ. എല്ലാവരും പുൽപ്പായിട്ടേച്ച് മുട്ടയിലിരുന്നല്ല കേട്ടോ ദൈവത്തോട് പറയേണ്ടത്. അങ്ങനെ അവസരമുള്ളവർ അങ്ങനെ പറയാം. നമ്മൾ നടക്കുന്ന വഴിയിൽ, പോകുന്ന വഴിയിൽ നമുക്ക് ദൈവത്തോടൊന്നും സംസാരിക്കരുതോ? അങ്ങനെയാ ദൈവത്തോടു കൂടി നടക്കുന്നത്. നമ്മൾ പോകുന്ന വഴി ദൈവത്തോടു കൂടി സംസാരിക്കുമ്പോൾ സ്തോത്രം, നമ്മൾ ദൈവവുമായൊരു ബന്ധത്തിൽ അന്യായമായ ഒരുത്തൻ്റെ നമ്മുടെ കയ്യിലേക്ക് വരാൻ നമ്മൾ ശ്രമിക്കരുത്. ഹല്ലേലൂയ. അന്യായമായതൊന്നും നമ്മുടെ കയ്യിൽ വരാനിടയാകരുത്. ഹല്ലേലൂയ. എനിക്ക് ചില ആളുകളെ അറിയാം. ആളുകൾ അവർ ഏറ്റവും വലിയ പോരാട്ടം മീനും കൊണ്ട് വരുന്നവരോടാണ്. തൂക്കിക്കൊടുത്ത് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാലും അവർ കൊടുത്തില്ലേലും രണ്ട് മീൻ അതിനകത്തൊന്ന് കൈയിട്ടെടുക്കുന്നവരെ എനിക്കറിയാം. രണ്ട് മീൻ എന്തോ കിട്ടാനാ ഒരു ആളെയും കൂടെ എടുത്തിട്ട് നമ്മുടെ അഡ്രസ്സ് പോകത്തില്ലേ? അവർ ഈ വണ്ടിയെ ചുമന്ന് നമ്മുടെ വീടിൻ്റെ അവിടെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ അവർ മാന്യമായിട്ട് തരുന്നുണ്ട്, എന്നാലും ഒന്ന് കൈ നീട്ടും. ഞങ്ങളോട് പല ആളുകൾ അനുഭവം പറയുന്നവരുണ്ട്, എന്നാലും എന്ത് ചെയ്യും, ഒന്ന് കൈ നീട്ടും, അതിനകത്തൊന്ന് എടുക്കും. ഏതാണ്ട് കേമമാണ്. ഒരുത്തന് നാല് റംബൂട്ടാൻ തൂക്കി തന്നാലും എന്നാലും ഒരെണ്ണം കൂടെ എടുത്ത് അങ്ങോട്ടിടും. നമ്മൾ ചെയ്യരുത്. കാരണം നമുക്കൊരു ക്വാളിറ്റി ഉണ്ട്. നമ്മുടെ ക്വാളിറ്റി, നമ്മുടെ മിടുക്കാന്നാണ് പറയുന്നത്. അതൊന്നും മിടുക്കല്ല, അവൻ ദ്രവ്യാഗ്രഹിയാന്ന് പറയും. അതുകൊണ്ട് ഇന്ന് പകലിൽ നമ്മളെ തന്നെ കാണാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം.